ഇന്ന് രാവിലെ കുപ്വാരയിലെ പഴയകാല സുഹൃത്ത് അമീൻ സാഹിബിൻ്റെ വീട്ടിൽ നിന്ന് ചായയും കുടിച്ച് കുടുംബസമേതം അദ്ദേഹത്തോടൊപ്പം Keran അതിർത്തി ഗ്രാമം സന്ദർശിക്കാനാണ് പരിപാടി. ഇന്ത്യയുടെ ഏതാണ്ട് എല്ലാ അതിർത്തി ഗ്രാമങ്ങളും സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ Keran അതിർത്തി ഗ്രാമം സന്ദർശിക്കുക എന്നത് എന്നും ഒരു സ്വപ്നമായി അവശേഷിച്ചിരുന്നു. ആ സ്വപ്നമാണ് ഇന്ന് പൂവണിയാൻ പോകുന്നത്. 2 ദിവസം മുമ്പ് ചില വിരുതന്മാർ കേരനിൽ നിന്ന് പുഴ നീന്തിക്കടന്ന് പാകിസ്ഥാനിലേക്ക് ഓടിപ്പോയതുകൊണ്ട് കാര്യങ്ങൾ അല്പം കർശനമാണ്. Kupwara പട്ടണത്തിൽ നിന്ന് 3.5 മണിക്കൂർ യാത്ര ചെയ്ത് വേണം കേരനിലെത്താൻ. പല ഭാഗത്തും മഴ കാരണം മണ്ണിടിച്ചിലുണ്ടെന്ന വാർത്ത അല്പം പരിഭ്രമം പകർന്നു. ഏതാണ്ട് 3.5 മണിക്കൂർ സഞ്ചരിച്ചു വേണം കുപ്വാരയിൽ നിന്ന് കേരനിലെത്താൻ. അത്രമാത്രം ദുഷ്കരമാണ് റോഡുകൾ. കരോൾപുര പോലീസ് സ്റ്റേഷനിലെ SHOവിനെ സന്ദർശിച്ച് സന്ദർശനത്തിനുള്ള അനുവാദത്തിന് അപേക്ഷിച്ചു. ആൾ അമീൻ സാഹിബിൻ്റെ സുഹൃത്തായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. സമീപത്തെ സ്റ്റേഷനറി കടയിൽ നിന്ന് അപേക്ഷാ ഫോറം വാങ്ങി പൂരിപ്പിച്ച് എല്ലാവരുടെയും ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കൂടെ സമർപ്പിച്ച് നൽകിയ അപേക്ഷയിൽ പരിശോധനയ്ക്ക് ശേഷം അനുവാദം നൽകപ്പെട്ടു. അപേക്ഷയുടെ 9 ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ കയ്യിൽ കരുതണമെന്ന് സ്റ്റേഷനിൽ നിന്ന് നിർദ്ദേശം തന്നു. അനുവാദം കിട്ടിയ സംതൃപ്തിയിൽ ഞങ്ങൾ പുറപ്പെട്ടു. 9 പട്ടാള ചെക്ക് പോസ്റ്റുകളിലും ഞങ്ങളുടെ വാഹനവും ഞങ്ങളെയും രേഖകളും പട്ടാള ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. വളരെ മാന്യമായ പെരുമാറ്റമായിരുന്നു പട്ടാള ഉദ്യോഗസ്ഥരുടേത്. എൻ്റെ ഇളയ മകൻ അത്യാവശ്യം ഹിന്ദി സംസാരിക്കുന്നത് കൊണ്ട് പട്ടാളക്കാരുമായി കുശലം പറഞ്ഞത് അവർക്കിഷ്ടപ്പെട്ടു.
ഇന്ത്യ പാക് അതിർത്തി കേരനിലേക്ക് താഴെ കരോൾപുര പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുവാദം ലഭിച്ച് അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇനിയും കുറേ കിലോമീറ്ററുകൾ പോകണം. ഇനി 9 ചെക്ക് പോസ്റ്റ് കൂടെ കടന്നു വേണം കേരനിലേക്ക് പോകാൻ. ഇവിടെയൊക്കെ വലിയ ഫോഗിയാണ്, മഴയുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകൾ കടന്നു വേണം മുസാഫറാബാദിന് സമീപത്തുള്ള Keran ഇൻഡോ പാക് ബോർഡറിലേക്ക് പോകാൻ. അങ്ങോട്ടുള്ള യാത്രയിലാണ്. നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഈ യാത്രയിൽ നമുക്ക് കാണാം. എല്ലാവരും എൻ്റെ കൂടെ ഈ വീഡിയോയിൽ ഉണ്ടാവണം. കാരണം അതിമനോഹരമായ കാഴ്ചകളാണ് ഈ പ്രദേശത്ത് നമ്മെ കാത്തിരിക്കുന്നത്.
ചാറ്റൽ മഴയും വഴിക്ക് പലയിടങ്ങളിലുമുണ്ടായ മണ്ണിടിച്ചിലും കാരണം കൂടെയുള്ളവർക്ക് അല്പം പരിഭ്രമമായി. പലയിടങ്ങളിലും കീഴ്ക്കാം തൂക്കായി കിടക്കുന്ന റോഡാണ്. ഒന്ന് രണ്ടിടങ്ങളിൽ പാറക്കല്ലുകൾ വീണ് റോഡ് തടസ്സപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന അമീൻ സാഹിബ് ചാടിയിറങ്ങി കല്ലുകൾ മറിച്ചിട്ട് ഗതാഗത തടസ്സം ഒഴിവാക്കി. കല്ലുകൾ ഉരുണ്ടു വീഴുന്നത് കണ്ട് ഭയന്നു വിറച്ച ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം അത്ഭുതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്കോർപിയോ വാഹനത്തിലാണ് ഞങ്ങളുടെ യാത്ര. അദ്ദേഹത്തിൻ്റെ മകനും മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മുബഷിറാണ് വാഹനം ഓടിക്കുന്നത്. റോഡിൻ്റെ അവസാന ഘട്ടമായപ്പോഴേക്കും പലയിടങ്ങളിലും ചതുപ്പായിരുന്നു. താഴ്വരയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വാഹനം പലപ്പോഴും ഒലിച്ചിറങ്ങാൻ തുടങ്ങി. തിരിച്ചു വരുമ്പോൾ ബുദ്ധിമുട്ടാകുമോ എന്നതായിരുന്നു എൻ്റെ മനസ്സിലെ ആശങ്ക.
ഒമ്പതാമത്തെ ചെക്ക് പോസ്റ്റിൽ വാഹനം നിർത്തി ഒറിജിനൽ രേഖകൾ അവിടെ കൈമാറിയ ശേഷം ഞങ്ങൾ ഒരു ഫോർ വീലർ ജീപ്പ് വാടകയ്ക്കെടുത്ത് Keran ഗ്രാമത്തിലേക്ക് നീങ്ങി പ്രതീക്ഷകളോടെ.